എല്ലാവർക്കും നമസ്കാരം. peringottukara ദേവസ്ഥാനത്തെ പൂജാരിമാർക്കെതിരെ വന്ന പീഡന പരാതി അതിപ്പോൾ വ്യാജമാണെന്നാണ് അവിടുത്തെ ക്ഷേത്രം തന്ത്രിയുടെ മകളും ഈ പീഡനം നടത്തിയെന്ന് പറഞ്ഞ ആളുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തെയും കൂടിയാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഇന്നലെ പത്രസമ്മേളനം വിളിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. വളരെ വികാരനിർഭരയായിട്ടാണ് ആ പത്രസമ്മേളനം ആ കുട്ടി ചെയ്തത്. കരയുന്നതൊക്കെ നമ്മൾ കണ്ടു. ഒരുപാട് തെളിവുകളൊക്കെ പ്രസന്റ് ചെയ്യുന്നത് കണ്ടു. ഇതെല്ലാം തന്നെ കുടുംബക്കാർ തമ്മിലുള്ള സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇതിനു മുമ്പ് തന്നെ പലരും അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ തന്ത്രിയുടെ മകളെന്ന് പറയുന്ന ആ ആ പെൺകുട്ടി പറയുന്നത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ്റെ സഹോദരനും അവരുടെ മക്കളും ഒക്കെ ചേർന്നിട്ട് ക്ഷേത്രത്തിലെ സ്വത്തിന് വേണ്ടിയിട്ടുള്ള അടികൂടലാണ് ആ നടക്കുന്നത്. അതിൻ്റെ പേരിൽ ഇവര് നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഫ്രീ ആയിട്ട് ഡയാലിസിസ് സെന്റർ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുകയും അതിന് ആരംഭ നടപടികളൊക്കെ ആരംഭിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെ തുടർന്നുണ്ടായ വഴക്കാണ് കുടുംബത്തിനകത്ത് ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. അതായത് ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനം അത്രയും തങ്ങൾക്ക് വേണം, അത് ആർക്കും സൗജന്യമായി കൊടുക്കാനുള്ളതല്ല, ഒരു പുണ്യപ്രവർത്തികളോ നന്മയുള്ള ഒരു പ്രവൃത്തിയൊന്നും ചെയ്യാൻ പാടില്ല, അത് കുടുംബക്കാർക്ക് വീതിച്ചെടുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തർക്കം നടക്കുന്നത്. അതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെ ഒരു വ്യാജ പീഡന പരാതി വരുന്നത്. ഇതിലൊരാളുടെ സുഹൃത്താണ് ഈ പീഡന പരാതി ഉന്നയിച്ച സ്ത്രീ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിന് പല തെളിവുകളിൽ തെളിവുകളെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഫോട്ടോസും കുറേ കാര്യങ്ങളൊക്കെ അവർ മീഡിയയ്ക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തിരുന്നു. അതൊക്കെ എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല, അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. കർണാടക പോലീസ് ഇവരുടെ കയ്യിൽ നിന്ന് ഈ കേസ് വ്യാജ കേസാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ രണ്ടു കോടി തരണമെന്നെന്തോ ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ സത്യാവസ്ഥയൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു മറുവശം കൂടി ചിന്തിക്കണം. കാരണം ഈ ക്ഷേത്രത്തിൽ ഒരുപാട് പൈസ വാങ്ങിയിട്ടാണ് പൂജ ചെയ്യുന്നത്. അതില്ലാന്ന് ആരും പറയുന്നില്ലല്ലോ, ആ കുട്ടിയും പറയുന്നില്ല. ഒരുപാട് പൈസ, സാധാരണ ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്ന പൂജ ചെയ്യാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ പൈസ വാങ്ങുന്നുണ്ട് പല പൂജകൾക്കും അവിടെ. എനിക്ക് തോന്നുന്നു പതിനായിരത്തിൽ കുറഞ്ഞൊരു പൂജ ഇല്ല തോന്നുന്നു. അങ്ങനെയാണ് അവിടുത്തെ വഴിപാടുകളുടെ ഒരു നിരക്ക്. അപ്പൊ അതിന് അതും അതിനെ തുടർന്നിട്ട് മറ്റ് ചില അനുബന്ധ ചെലവുകളൊക്കെ ആകുമ്പോൾ അവിടെ ചെല്ലുന്ന ഒരാൾക്ക് നല്ലൊരു സംഖ്യ ആവുന്നുണ്ട്. അപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകളൊക്കെ അതിൽ നിന്നൊക്കെ ഒന്ന് കരകയറാൻ വേണ്ടി ചെല്ലുന്നത് കടം വാങ്ങിക്കൊണ്ടായിരിക്കും എന്നുള്ള ധാരണയും കൂടി ഇവർക്ക് വേണം. അത്രയധികം പൈസ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള വഴിപാടുകളും ഏത് ദൈവമായാലും ഒരുപാട് പൈസ മുടക്കി പൂജ ചെയ്യാൻ ആരും പറയുന്നില്ല, ഒരു ദൈവവും പറയുന്നില്ല. അവനവന്റെ ശക്തിക്കൊത്ത വഴിപാട് എന്നാണ് പറയുക അല്ലേ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഒരുപാട് പൈസ വാങ്ങിയിട്ടാണ് അവിടുത്തെ പല വഴിപാടുകളും നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, വലിയ വലിയ സെലിബ്രിറ്റികളെ വെച്ച് ക്യാൻവാസ് ചെയ്ത് പാവങ്ങളെ അവിടെ എത്തിക്കുന്ന ഒരു പരിപാടി, ഒരു ഈ സെലിബ്രിറ്റികളൊക്കെ വന്നു പോകുന്നത് കാണുമ്പോൾ അവരങ്ങോട്ട് ആകൃഷ്ടരാകുകയാണ് അതിലേക്ക്. ഇവരൊക്കെ വന്നു പോയത് കൊണ്ടായിരിക്കും ഇവരിത്ര നന്നായി ജീവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ട് പാവങ്ങളെ അങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ സെലിബ്രിറ്റികളെയൊക്കെ ഇവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അവർക്കൊക്കെ ഈ ലക്ഷങ്ങൾ കൊടുക്കുന്നത് ഈ പാവങ്ങളായിട്ടുള്ള ഭക്തരുടെ പൈസ കൊണ്ട് തന്നെയല്ലേ. അപ്പൊ അതുമൊക്കെ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്.
ഈ ഇത്രയധികം പൈസ നമ്മൾ മുടക്കിയിട്ട് നമ്മുടെ ഒരു കാര്യസാധ്യത്തിന് അവിടെ ചെല്ലുമ്പോൾ ഇനി എന്ത് വിശ്വസിച്ച് ചെല്ലും? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം കുടുംബത്തിലെ ക്ഷേത്രത്തിന്റെ തന്ത്രിക്ക് തന്നെ ഇങ്ങനൊരു ദുർഗതി വന്നു അല്ലേ? സ്ഥിരം പൂജ ചെയ്യുന്ന ആ ദേവന് പൂജ അർപ്പിക്കുന്ന ആ ക്ഷേത്രം തന്ത്രിക്കും കുടുംബത്തിനകത്തും തന്നെ സമാധാനമില്ല. കുടുംബത്തിനകത്ത് തന്നെ തർക്കവും വഴക്കും ബഹളവും അടിപിടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പീഡനാരോപണവും കൊട്ടേഷൻ കൊടുക്കലും. ആ കുട്ടി പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ തന്ത്രിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ കൊട്ടേഷൻ കൊടുക്കലും ഒക്കെ നടക്കുകയാണ്. അതിൽ നിന്നൊന്നും അവർക്ക് രക്ഷയില്ല. ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന കലഹങ്ങളിൽ നിന്നോ പ്രശ്നങ്ങളിൽ നിന്നോ ഇവർക്കൊരു പരിഹാരം ഇവർക്ക് തന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല. ആ ദേവന് സ്ഥിരം പൂജ ചെയ്യുന്ന തന്ത്രി പോലും ഒരു പീഡന കേസിൽ അകപ്പെട്ടു പോയി. അപ്പൊ പിന്നെ സാധാരണക്കാരനായിട്ടുള്ള ഒരാള് അവരുടെ കഷ്ടതകൾ അകറ്റാൻ വേണ്ടിയിട്ട് അവിടെ ചെയ്ത് അവിടെ ചെന്നിട്ട് ഇഷ്ടംപോലെ പൈസ കൊടുത്ത് പൂജ നടത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതാണ് ഇന്നലെ അവർ ആ പത്രസമ്മേളനം വിളിച്ച അപ്പം മുതൽ ഞാൻ ചിന്തിക്കുന്ന അതാണ്. കാരണം ഇത്രയധികം പൈസ വാങ്ങി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ തീർത്തു തരാമെന്ന് പറഞ്ഞിട്ടാണല്ലോ ആളുകളെ വിളിച്ചു വരുത്തുന്നത്. അവനവന്റെ പ്രശ്നം തന്നെ തീർക്കാൻ കഴിയാത്ത ആളുകൾ എങ്ങനെ മറ്റുള്ളവരെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കും? അത് ആലോചിക്കേണ്ട വിഷയമല്ലേ? അപ്പോൾ ഇത്രയധികം പൈസ വാങ്ങി ഇവർ ആളുകളെ കബളിപ്പിക്കുകയാണ് എന്ന് തന്നെയല്ലേ അതിന്റെ അടിസ്ഥാനം. അതെന്തുകൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല? പീഡന പരാതി വ്യാജ ആയിക്കോട്ടെ, പീഡിപ്പിച്ചിട്ടുണ്ടാവില്ല, അവർ തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ ആരെങ്കിലും ഏതെങ്കിലും യുവതിയെ വെച്ചിട്ടൊക്കെ ചെയ്തായിരിക്കും. നമ്മളതൊക്കെ സ്ഥിരം കേൾക്കുന്നതാണ്, അതിലൊന്നും പുതുമയില്ല. കാരണം ഒരു ഒരു പെണ്ണ് പീഡന പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് നല്ലപോലെ അന്വേഷിക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അറസ്റ്റ് ചെയ്യരുതെന്നുള്ള പക്ഷക്കാരിയാണ് ഞാൻ. കാരണം ഒരുപാട് വ്യാജ പീഡന പരാതികൾ വരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അത് അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നമുക്കത് വിശ്വസിക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശമല്ലേ, പാവങ്ങളെ പിഴിയുന്നൊരു ഒരു സമ്പ്രദായം അവിടെ നിലനിൽക്കുന്നില്ലേ? അതെന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല? അതൊരു ചോദ്യം തന്നെയല്ലേ? അതിനാരും മറുപടി പറയുന്നില്ല, അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നുമില്ല. കാരണം ഒരു ക്ഷേത്രം ഇത്ര പെട്ടെന്ന് ഇത്ര അധികം സമ്പന്നമാവണമെങ്കിൽ എത്രമാത്രം വഴിപാട് നിരക്കാണ് അവിടെ ഉണ്ടാവുക എന്നുള്ളത് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് അതിന് യാതൊരു ഫലവും ഇല്ലെങ്കിലോ? അപ്പൊ ഈ പാവങ്ങളുടെ പൈസയൊക്കെ പോവല്ലേ? ഒരുതരം ചതി തന്നെയല്ലേ അവിടെ നടക്കുന്ന, ഒരു വഞ്ചന തന്നെയല്ലേ നടക്കുന്നത്? അതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല, പറയുന്നില്ല. കാരണം നമ്മളതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനെതിരെ സംസാരിച്ചു, ഒരു ക്ഷേത്രം തകർക്കാൻ കൂട്ടുനിന്നു എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ബഹളം ഉണ്ടാക്കുന്നത് കാണാം. പക്ഷെ പാവം പിടിച്ച ആളുകൾ വഞ്ചിക്കപ്പെടുകയാണ് ഇവിടെ. നമ്മൾ പല ഈ സാമ്പത്തിക തട്ടിപ്പുകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഓരോ ഫിനാൻസിങ് സ്ഥാപനങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ പിരിച്ചിട്ട് ചിട്ടിയും നറുക്കും ഒക്കെ കുറിയൊക്കെ കൂടിയിട്ട് അവർ പറ്റിച്ച് മുങ്ങി എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ പൈസ ഇരട്ടിപ്പിച്ച് തരുന്ന സ്ഥലങ്ങളൊക്കെ അതിലൊക്കെ കൊണ്ടിട്ടിട്ട് വഞ്ചിതരാകുന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു സംഭവം തന്നെയല്ലേ ഇതും. നമ്മുടെ പ്രശ്നം പരിഹരിച്ച് തരും എന്ന് ഉറപ്പ് നൽകിയിട്ട് നമ്മളെ അവിടെ വിളിച്ചു വരുത്തി നമ്മളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യല്ലേ ചെയ്യുന്നത്. സ്വന്തം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത തന്ത്രിയും പൂജാരിയും ഒക്കെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതും കൂടി ഇവർ പറഞ്ഞാൽ നന്നായിരുന്നു.